എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ബിജെപി കൗൺസിലർമാർ പ്രതീകാത്മക കൃഷിസഭ നടത്തി. 2025-26 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ നഗരസഭാ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച കൃഷിസഭയിൽ 44 വാർഡിൽ നിന്നും ഒരു കർഷകൻ പോലും പങ്കെടുത്തില്ലെന്നും കർഷകരെ അറിയിക്കാതെയാണ് കൃഷിസഭ സംഘടിപ്പിച്ചതെന്നും ആരോപിച്ചാണ് പ്രതിപക്ഷം പ്രതിഷേധ കൃഷിസഭ നടത്തിയത്. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ പ്രതീകാത്മക കൃഷിസഭ ഉദ്ഘാടനം ചെയ്തു. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഒ.എൻ. ജയദേവൻ അധ്യക്ഷത വഹിച്ചു. രശ്മി ബാബു, ശാലിനി വെങ്കിടേഷ്, റീന അനിൽ, രേഖ സൽപ്രകാശ്, പാർവതി സുകുമാരൻ, ഗീതാ റാണി തുടങ്ങിയ കൗൺസിലർമാർ പങ്കെടുത്തു.
ഇന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും, എൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒഴിഞ്ഞ കസാരകൾ. ഇവിടെ ബാക്കിൽ ഒരു ബാനർ കെട്ടിയിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ 2025-26 വാർഷിക പദ്ധതി രൂപീകരണവും അതിനോട് ബന്ധപ്പെട്ടുള്ള കൃഷിസഭ ഇന്ന് രാവിലെ 11 മണിക്കാണ് നഗരസഭ ടൗൺ ഹാളിൽ ഈ പരിപാടി നിശ്ചയിച്ചത്. ഈ പരിപാടിയോട് ബന്ധപ്പെട്ട് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നിന്ന് 44 വാർഡിൽ നിന്നും ഒരു കർഷകർ പോലും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നിന്ന് ഒരാൾക്ക് പോലും, ഒരു കർഷകരെ പോലും വിളിച്ചറിയിക്കാനുള്ള സംവിധാനം കൊടുങ്ങല്ലൂർ നഗരസഭ ഭരിക്കുന്ന എൽഡിഎഫ് ഭരണസമിതി തയ്യാറായില്ല. അതുകൊണ്ട് ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള എൽഡിഎഫിന്റെ കുറച്ച് കൗൺസിലർമാർ വന്ന് പരിപാടി മാറ്റിവെച്ചെന്നും പറഞ്ഞ് തിരിച്ചുപോയി. അതുപോലെ തന്നെ നമുക്കറിയാം, എൽഡിഎഫ് ഭരണസമിതിയിലുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാര് ഒറ്റ ആളുകൾ പോലും ഈ പരിപാടി പങ്കെടുത്തില്ല. ആകെ വന്നത് ചെയർപേഴ്സൺ മാത്രമാണ്, വൈസ് ചെയർമാൻ വന്നില്ല. അതുപോലെ തന്നെ 44 വാർഡിൽ നിന്ന് ഒറ്റ കർഷകർ പോലും വന്നില്ല. അതുപോലെ ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിക്ക് ഭിന്നശേഷിക്കാരെ ഇതുമാതിരി തന്നെ ഒരു സഭ നടത്തുന്നുണ്ടായി ഇവിടെ. അത് 12:30-ക്കാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നിന്ന് ഞങ്ങളെ പോലുള്ള ജനപ്രതിനിധികൾക്കൊക്കെ വിളിച്ചറിയിക്കുന്നത്. അപ്പൊ ഏകദേശം ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ വ്യത്യാസത്തിലാണ് ഒരു 44 വാർഡിലെയും അതിപ്രധാനമായ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ട പദ്ധതികൾ ചർച്ച ചെയ്ത് ഉൾപ്പെടുത്തേണ്ട പദ്ധതികളെ കുറിച്ച് ആളുകളോട് അറിയിക്കുന്നൊരു സംവിധാനം കൊടുങ്ങല്ലൂർ നഗരസഭയിലുള്ളൂ. ജനങ്ങളോട് വെല്ലുവിളിയാണത്. ഞങ്ങൾ എങ്ങനെയായാലും എൽഡിഎഫ് ഭരണസമിതി ഇവിടെ എങ്ങനെയായാലും ജനങ്ങളെ വെല്ലുവിളിച്ച് ഭരിച്ചാലും ആരും ചോദ്യം ചെയ്യാനില്ല. ഇനിയായാലും ഞങ്ങൾ ഭരിക്കുന്നുള്ളൊരു അഹംഭാവത്തോടു കൂടിയുള്ള പോക്കാണ് എൽഡിഎഫ് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ നമുക്കറിയാം, ജനങ്ങളെ ഏറ്റവും അത്യാവശ്യം അല്ലെങ്കിൽ ജനങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണ് കർഷകരെ സംബന്ധിച്ച് ഈ കൃഷിസഭ. ഈ കൃഷിസഭയിലാണ് വരുന്ന 2025-26 വർഷത്തെ പദ്ധതികൾ ചർച്ച ചെയ്യുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഏകീകരിച്ചുകൊണ്ട് ഏത് പദ്ധതികളാണ് വെക്കേണ്ടതെന്ന് ഈ കൗൺസിലിലും അതുപോലെ ബഡ്ജറ്റിലൊക്കെ വരേണ്ടത്.